രാജ്യത്ത് കഫ് സിറപ്പുകളുടെ വിൽപ്പനയ്ക്ക് കടുത്ത നിയന്ത്രണമുണ്ടാകും. പുതിയ കരട് വിജ്ഞാപനം കേന്ദ്രം പുറത്തിറക്കി. ഡ്രഗ്സ് റൂൾസിലെ ഷെഡ്യൂൾ ലിസ്റ്റിൽ നിന്ന് സിറപ്പ് രൂപത്തിലുള്ള മരുന്നുകൾ നീക്കം ചെയ്യാനും തീരുമാനം. രാജ്യത്ത് കഫ് സിറപ്പുകളുടെ വിൽപ്പനയ്ക്ക് കടുത്ത നിയന്ത്രണമുണ്ടാകുമെന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. പുതിയ കരട് വിജ്ഞാപനമൊക്കെ കേന്ദ്രം പുറത്തിറക്കിയിട്ടുണ്ട്. ഡ്രഗ്സ് റൂൾസിലെ ഷെഡ്യൂൾ ലിസ്റ്റിൽ നിന്ന് സിറപ്പ് രൂപത്തിലുള്ള മരുന്നുകളൊക്കെ നീക്കം ചെയ്യാനും തീരുമാനമായിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മൾ കണ്ടതാണ്, രാജസ്ഥാനിലും ഒക്കെ പലയിടത്തും ചെറിയ കുട്ടികൾ ഈ വ്യാജ കഫ് സിറപ്പ് കഴിച്ച് മരിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അതിനെ തുടർന്ന് കടുത്ത നടപടികളിലേക്കൊക്കെ കേന്ദ്ര ആരോഗ്യ വകുപ്പ് കടക്കുകയാണ് എന്നൊക്കെ അപ്പോൾ തന്നെ റിപ്പോർട്ടുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് തന്നെ ചില നിയന്ത്രണങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു, ചില നടപടികളിലേക്കൊക്കെ കടന്നിട്ടുണ്ടായിരുന്നു. സജു തോമസ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകാനായി ചേരുകയാണ്. സജു, കടുത്ത നിയന്ത്രണത്തിലേക്ക് കടക്കുകയാണ് കേന്ദ്രം. എന്തൊക്കെ തീരുമാനത്തിലാണ് നിലവിൽ ഇപ്പോൾ എത്തിയിരിക്കുന്നത്?
അമൃത, തീർച്ചയായിട്ടും ഇപ്പോൾ ഈ ചുമ മരുന്നുകളുമായി ബന്ധപ്പെട്ട് കഫ് സിറപ്പുകൾ നിയന്ത്രിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ പുതിയ വിജ്ഞാപനം കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയിരിക്കുന്നത്. 30 ദിവസത്തിനുള്ളിൽ ഇതിന്മേലുള്ള അഭിപ്രായങ്ങൾ പൊതുജനങ്ങൾക്കും അതോടൊപ്പം തന്നെ നിർമ്മാണ കമ്പനികൾക്കും അറിയിക്കാമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. കഫ് സിറപ്പ്, അതായത് ഡ്രഗ് നിയമത്തിലുള്ള കെ ലിസ്റ്റിലാണ് കഫ് സിറപ്പുകൾ അതോടൊപ്പം തന്നെ പാരസെറ്റമോൾ അടക്കമുള്ള മരുന്നുകൾ ഉൾപ്പെടുത്തിയിരുന്നത്. ഇപ്പോൾ അതിൽ നിന്ന് നീക്കം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുള്ള പുതിയ വിജ്ഞാപനമാണ് ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത്. വലിയ തോതിൽ വിമർശനങ്ങൾക്ക് വിധേയമായിരുന്നു. പ്രത്യേകിച്ച് മധ്യപ്രദേശിലെ ചുമമരുന്ന് ദുരന്തവുമായി ബന്ധപ്പെട്ട് നിരവധി കുട്ടികൾക്കാണ് ജീവൻ നഷ്ടമായത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിൽ വ്യാജ മരുന്നുകൾ വലിയ തോതിൽ നിയന്ത്രിക്കാൻ സാധിക്കാത്ത കേന്ദ്ര സർക്കാർ വലിയ തോതിലുള്ള പെടാപ്പാട് പെടുന്നതുമായി ബന്ധപ്പെട്ട് വലിയ വിമർശനങ്ങൾ കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ മുൻപോട്ട് വെച്ചത്. ഇപ്പോൾ അതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ പുതിയ നിയന്ത്രണങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി കേന്ദ്രം ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നിർമ്മാണത്തിലടക്കം ഇപ്പോൾ ഈ നിയന്ത്രണം, അതായത് ഈ ഷെഡ്യൂൾ കെയിൽ നിന്നും ഈ മരുന്നുകളെ മാറ്റുകയാണെങ്കിൽ ഇതിന്റെ നിർമ്മാണത്തിലടക്കമുള്ള വലിയ തോതിലുള്ള ഗണ്യമായ കുറവാണ് ഇപ്പോൾ വരാൻ പോകുന്നത്. പ്രത്യേകിച്ച് ഇനിയിപ്പോൾ കഫ് സിറപ്പുകൾ അതോടൊപ്പം തന്നെ പാരസെറ്റമോൾ അടക്കമുള്ള മരുന്നുകൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ ആവശ്യമായി വരും. അതായത് കെ ഷെഡ്യൂളിൽ നിന്നും ഇത്തരത്തിലുള്ള മരുന്നുകൾ ഒഴിവാക്കുകയാണെങ്കിൽ വലിയ നിയന്ത്രണങ്ങൾ ഈ മരുന്നുകൾക്ക് വരാൻ പോവുകയാണ്. അത്തരത്തിൽ വലിയ തോതിലുള്ള ഒരു മാറ്റത്തിനാണ് ഇപ്പോൾ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം തയ്യാറായിരിക്കുന്നത്. അതിന്റെ ആദ്യ പടി എന്നതാണ് ഇപ്പോൾ ഈ ഒരു വിജ്ഞാപനം പുറത്തിറക്കിയിരിക്കുന്നത്. ഈ വിജ്ഞാപനത്തിന് മേലുള്ള അഭിപ്രായങ്ങൾ പൊതുജനങ്ങൾക്കും അതോടൊപ്പം തന്നെ നിർമ്മാണ കമ്പനികൾക്കും അറിയിക്കാൻ വേണ്ടി 30 ദിവസത്തെ സാവകാശമാണ് നൽകിയിരിക്കുന്നത്. 30 ദിവസത്തിനുള്ളിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് നിർദ്ദേശങ്ങളൊന്നും ഇല്ല എങ്കിൽ ഇതിപ്പോൾ നിയമമായി മാറുകയാണ്. അതായത് സ്വാഭാവികമായിട്ടും ഇതുമായി ബന്ധപ്പെട്ടുള്ള ഡ്രഗ് റൂൾസിലെ ഷെഡ്യൂൾ കെ ലിസ്റ്റിൽ നിന്നും ഈ മരുന്നുകളെ, അവശ്യ മരുന്നുകളായിട്ടുള്ള കഫ് സിറപ്പുകൾ അതോടൊപ്പം തന്നെ പാരസെറ്റമോൾ അടക്കമുള്ള മരുന്നുകൾ ഒഴിവാക്കുകയാണെങ്കിൽ ഇനിയിപ്പോൾ നമുക്ക് ആശുപത്രികളിൽ നിന്ന് മാത്രമായി ഈ മരുന്നുകൾ ലഭിക്കുകയുള്ളൂ.
ശരി,
അതല്ലാതെ നമുക്ക് മെഡിക്കൽ സ്റ്റോറുകളിൽ നിന്ന് ഈ മരുന്നുകൾ വാങ്ങണമെങ്കിൽ ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ ആവശ്യമായി വരും. അമൃത.
സജു തോമസ് ആണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.